പ്രിയമുള്ളവരെ നമസ്കാരം. ചാമീച്ചനാണ്. ചാമീച്ച ഇപ്പോൾ എവിടെയാണ് നിൽക്കണത് പറഞ്ഞാൽ പ്രസിദ്ധമായ കൊങ്ങമ്പട മഹോത്സവം നടക്കണ ചിറ്റൂർ കാവിലാണ് കേട്ടോളെ. ഈ വരുന്ന മാർച്ച് മാസം 10-ാം തീയതിയാണ് ചിറ്റൂരമ്മൻ്റെ പ്രസിദ്ധമായ കൊങ്ങമ്പട മഹോത്സവം. അതിൻ്റെ ചരിത്ര കാര്യങ്ങളാണ് നമ്മൾ കുറച്ച് കുറച്ച്, ഒരുപാടുണ്ട് ചരിത്രം ദേവിൻ്റെ. അപ്പോൾ തറവാട്ടുകളുടെ മഹിമയും പെരുമയൊക്കെയാണ് കുറച്ചെങ്കിലും നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നതാണ് പ്രസിദ്ധമായ ചിറ്റൂർ കാവ്. ചിറ്റൂർ കാവിൻ്റെ മുന്നിൽ ഇതാ നമ്മുടെ ദാസേട്ടനുണ്ട്, സന്തോഷേട്ടൻ കൂടെ തന്നെ ഉണ്ട്, സുനിൽ കൂടെയുണ്ട്. അപ്പോളേ എല്ലാവരും നേരത്തെ കാലത്ത് എത്തണം. ഏത് മാർച്ച് മാസം 10-ാം തീയതിയാണ് കൊങ്ങമ്പട മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് പല വേല കുമ്മാട്ടി ഉണ്ട് ഇല്ല അതിൻ്റെ മുമ്പായിട്ട്.
10-ാം തീയതി കുമ്മാട്ടി വെള്ളിയാഴ്ച, ബുധനാഴ്ച കണ്ണിയാറ്, ബുധനാഴ്ച കണ്ണിയാറ്, വെള്ളിയാഴ്ച കുമ്മാട്ടി, തിങ്കളാഴ്ച കൊങ്ങമ്പട, ബുധനാഴ്ച മലമ.
ആ ആ കണ്ണിയാറ്, ആ കുമ്മാട്ടി, കൊങ്ങമ്പട, മലമക്കളി.
പിന്നെ അങ്ങനെ ഓരോ വിശേഷങ്ങൾ
അതാണ് ഓരോ ദിവസം ഓരോ വിശേഷങ്ങളാണ്. തിങ്കളാഴ്ചയാണ് കൊങ്ങമ്പട, അത് കഴിഞ്ഞ് മൂന്നാം പക്കമാണ് മലമക്കളി ബുധനാഴ്ച അല്ലേ?
മലമക്കളി. അതെ അതെ
ഓ, അങ്ങനെയാണ്. കണ്ണിയാറ്, കുമ്മാട്ടി, കൊങ്ങമ്പട, മലമക്കളി, അങ്ങനെ ഈ നാല് വിശേഷവും പ്രധാനപ്പെട്ടതാണ് അല്ലേ?
അതെ, പ്രധാനപ്പെട്ടത്. അതിൻ്റെ ഇടയിൽ എല്ലാ ഒരുപാട് വിശേഷങ്ങൾ വേലകളൊക്കെ ഉണ്ട്.
ആ, അത് വേലകൾ വരുന്നുണ്ട്.
പക്ഷെ ഓരോരോ വേലയായിട്ട് പറഞ്ഞ്
ആ പറയും, ആ ഒരുപാട് പറയാനുണ്ട്.
ഒരുപാട് പറയും.
ആ പ്രസിദ്ധമായ കൊങ്ങമ്പട മഹോത്സവം, അതും രണോത്സവം എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ?
അതെ, രണോത്സവം,
ആ കേരളത്തിലെ തന്നെ
ഏക രണോത്സവം.
നമ്മുടെ കേരള സംസ്ഥാനത്തിലെ ഏക രണോത്സവം നടക്കുന്നത് നമ്മുടെ ചിറ്റൂരാണ് കേട്ടോളി. ചിറ്റൂർ കൊങ്ങമ്പട എന്ന പേരിൽ അറിയപ്പെടുകയാണെങ്കിലും അതിന് രണോത്സവം എന്നാണ്. അത്രയും ഊറ്റമുള്ള ഒരു എന്താ പറയുക ഉത്സവ പരിപാടിയാണ്. അപ്പോൾ ആ ഉത്സവ പരിപാടിൻ്റെ ഭാഗമായിട്ട് തിങ്കളാഴ്ച കൊങ്ങമ്പടിയും ബുധനാഴ്ച മലമക്കളിയാണ്. മലമക്കളി പറയുമ്പോൾ നമ്മുടെ സന്തോഷേട്ടൻ തരകത്ത് അദ്ദേഹമാണ് മണ്ണാത്തി പൊറാട്ട് കളിക്കുന്നത്. പെണ്ണുങ്ങളൊക്കെ ദൂരെ നിൽക്കണം, ഭാഷ വിട്ടാലേ മൂപ്പര് ഭാഷ വിട്ട പെണ്ണുങ്ങളൊക്കെ ദൂരെ നിൽക്കണം.
കണ്ടാ തിരിച്ചറിയും ഇതിപ്പോ ആ ഇയാളാണോ സംശയമുണ്ട്.
അപ്പൊ ഈ ഒരു രൂപമല്ല,
അതെ.
ഏറെ സന്തോഷമുണ്ട്. 43
43-ാമത്തെ വർഷമാണ് കളിക്കാൻ പോകുന്നത്.
43-ാമത്തെ കൊല്ലുവാണ് കേട്ടോളി മണ്ണാത്തി ഭാഷ വിട്ട് കളിക്കാൻ പോണത്.
അതെ അതെ
ദേവി അനുഗ്രഹിച്ചിട്ട് അങ്ങനെ 100 വർഷം തികയ്ക്കണം.
അതെ, 100അല്ല 50
ആ തമ്പുരാട്ടി ഇവിടെ ഉണ്ട്.
അല്ല, 100 തന്നെ തയ്ക്കണം.
100 50 മതി, 50 മതി.
എന്താപ്പോ? എന്റെ ആഗ്രഹം അതാണ്, 100 വർഷം മണ്ണാത്തി കളിച്ച ആളെന്ന് വരട്ടെ. അങ്ങനെയാണ് അത് ദൈവം വിചാരിച്ച് ആരോഗ്യം ആയുസ്സും എല്ലാം തരട്ടെ. അപ്പോ എന്താ പറയുന്നത്, എല്ലാവിധ അനുഗ്രഹങ്ങളും പിന്നെ ആശീർവാദങ്ങളും ആശംസകളും ഒക്കെ നേരുകയാണ്. തിരിച്ച് നിങ്ങളുടെ ഉണ്ടാകണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഗുരുവാണ് ഏത് 43 വർഷം ഇല്ലേ സുനിലേ?
അതെ, പിന്നെ സന്തോഷേട്ടൻ ചില്ലറയല്ലല്ലോ.
ചില്ലറയല്ലല്ലോ.
അതും ആ മണ്ണാത്തി വേഷം കെട്ടി വരുന്ന ഒരു
ആ
കലാകാരൻ.
സീനുണ്ട്, എല്ലാവരും അമ്പരിക്കും.
സീനുണ്ട്.
ഇപ്പൊ കണ്ടാ പറയില്ല ആരാണത്, ആളല്ല.
ഈ കാണുന്ന ആളല്ലാട്ടോളി ഏത് പന്തലി വരുമ്പോ ആളാകെ മാറും, സന്തോഷേട്ടനാണിത് എന്ന് നമുക്ക് തോന്നും.
അതെ അതെ,
അതാണ് മഹിമ, അതിൻ്റെ ഒരു പെരുമ. ഏത് മലമക്കളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മണ്ണാത്തി വേഷം. ആ മണ്ണാത്തി വേഷം കളിക്കുന്ന സന്തോഷേട്ടൻ്റെ കൂടെയാണ് ഇപ്പം നമ്മൾ ചിറ്റൂര് കാവിൽ ദേവിൻ്റെ തട്ടകത്ത് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും കൊങ്ങമ്പട മഹോത്സവം കാണാൻ വരണം. അത് കഴിഞ്ഞ് ബുധനാഴ്ച മലമക്കളിയും കാണാൻ വരണം അല്ലേ?
മലമീൻ കാണാൻ. അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും ദേവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇത്രയും നേരം എന്താ പറയുക, നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
പറഞ്ഞു തന്ന
ഇക്കൊല്ലം സന്തോഷേട്ടൻ്റെ കൂടിയാണ് നമ്മുടെ
അതെ
കൊങ്ങമ്പട വിശേഷം,
കൊങ്ങമ്പട വിശേഷം.
കൊങ്ങമ്പട സന്തോഷേട്ടനോട്
ആ ആ ആ ആ
കൊങ്ങമ്പട വിശേഷം.
വിശേഷം,
ആ ഇക്കൊല്ലത്തെ സന്തോഷേട്ടൻ്റെ കൂടിയാണ് കൊങ്ങമ്പട വിശേഷം.
ശരി.
കൊങ്ങമ്പട വിശേഷവും കൊങ്ങമ്പടയും.
നമ്മൾ ആ കൊങ്ങമ്പടയും
കൊങ്ങമ്പട.
അതെ
കൊങ്ങമ്പടയും. സന്തോഷം, ദേവിയെ അനുഗ്രഹിക്കട്ടെ.
അതെ.